സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണേ കഴിച്ചിട്ടില്ല.
ആദ്യം പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചു, പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചിട്ടില്ല.
ഹലോ ഗെയ്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഈ ഒരു വീഡിയോസുമായിട്ട് വരണ്ടാന്ന് വിചാരിച്ചതാ. ഈ പഹയത്തി സമ്മതിക്കൂല, അതാണ് പ്രശ്നം. ഒതുങ്ങിയിരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കൂല. നമ്മളെ Shajitha മോള് പുതിയ വിവാദവുമായിട്ട് വന്നിട്ടുള്ള Shajitha മോൾക്ക് welcome to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സഹായിക്കണം എന്നർത്ഥം. നമ്മൾ ഈ ഇടത്തെ കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ആണല്ലോ അധികം ആളുകളും കാണുക. അപ്പൊ നമ്മളെ വലത്തെ കൈ ഫ്രീ അല്ലേ, ഇവിടെ സബ്സ്ക്രൈബ് എന്നുള്ളൊരു ബട്ടൺ കാണും, അതിന്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കാണാം, അതിനൊന്ന് ടച്ച് ചെയ്ത് വിടുക. ഞാനങ്ങ് കുത്തി പൊട്ടിച്ചോളെ, എന്റെ ഫോണല്ലേ നിങ്ങളെ ഫോണല്ലേ. അപ്പൊ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വിവാദവുമായിട്ട് Shajitha shaji വന്നിട്ടുണ്ട്. അതായത് അവള് പരാമർശം നടത്തിയതിൽ ഒരു ജസ്ന ബ്ലോഗർ എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗർ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു ജസ്നയുടെ കാര്യം അവിടെ നിൽക്കട്ടെ ജി, എന്റെ കുതിര കയറ്റം ഞാൻ ഓരോരുത്തരെ അടുത്തേക്ക് വേണ്ടാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തെറ്റുകൾ തെറ്റല്ലാതാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ മേലെ പഴിചാരിയിട്ട് അത് കൂടെ കയറിയിട്ട് അങ്ങോട്ട് പോയിട്ട് വേറെ K S R T C പിടിച്ച് പോകാന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് ഉമ്മന്റെ ആൾക്ക്. ഉമ്മന്റെ ആളത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് ഞാൻ ആ അവരൊന്നും കാണിക്കാതിരുന്നത്. നമുക്കറിയാത്തോണ്ടല്ല, ഇവള് ഗാള പാല് വെക്കുമ്പോഴറിയാം എന്തിനാന്ന് പറഞ്ഞ പോലെ ഈ ജസ്നാന്റെ പേര് പറഞ്ഞപ്പോഴേ എനിക്കറിയാം നല്ലൊരു യൂട്യൂബറാണ്, നല്ല അടിപൊളി വീഡിയോസുകൾ ചെയ്യുന്ന ഒരാളാണ് ജസ്ന. ആളുകളുടെ വിഷമം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെ ഇരുന്ന് കരയുന്ന ഒരു വ്ളോഗർ. ഏഹ് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ, ഞാൻ അവരുടെ വ്ളോഗൊക്കെ കാണാറുണ്ട്. നല്ല എന്താ പറയാ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വരുന്ന ഒരു വ്ളോഗറാണ് നമ്മുടെ ഈ ജസ്ന എന്ന് പറഞ്ഞ ആള്. ജസ്നാനെ ഇതിലേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്.
അവർ പറഞ്ഞു ഞാനല്ല, ഞാൻ അവര് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ എനിക്ക് ആ ജസ്നയുടെ ഫോട്ടോ റോസിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന, ആരാണ്
Thank you thank you.
കണ്ടു നോക്കി അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ പറയുന്ന ഈ കണ്ണനെ അടിച്ചു കൂട്ടുന്ന ജസ്നയല്ല. നീ പേടിക്കണ്ട, നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാതെ തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട്. കുറെ അമ്മച്ചി നീയാണ് അമ്മച്ചി കാണുന്നവർക്ക് മനസ്സിലാവും ഏത് അമ്മച്ചിയാണ്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും വന്നിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ നിങ്ങളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ജസ്ന റൌഫും.
അപ്പൊ അതിനൊരു ഏകദേശം തീരുമാനമായി അല്ലേ?
ഒരു കുളത്തുനിന്ന് അടുത്ത കുളത്തേക്ക് ഒരു ചെറിയ പിന്നെ എന്താ പറയാ ഇരട്ടെടുത്ത് വലിയ മീനെ പിടിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോ നമ്മളെ ഉമ്മന്റെ shajitha shaji ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ ഇടങ്ങേറും പുകിലൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നമ്മളോ നാറി മറ്റുള്ളവരെ കൂടെ നാറിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. പാവല്ലേ പാവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നിന്റെ വീഡിയോസ് മാക്സിമം എന്താ പറയാ മാക്സിമം തേച്ച് ഭിത്തിയിൽ ഒട്ടിക്കാന്നറിയില്ലേ, അതേപോലെ നമുക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ല. പക്ഷെ എന്താ അറിയോ, ആ പാവം ഒരു അഞ്ച് മക്കളില്ലേ, സത്യമായിട്ടും അത് ആലോചിച്ചിട്ടാണ്. അല്ലെങ്കിൽ നല്ല എന്താ പറയാ കൊള്ളുന്ന തരത്തിൽ വീഡിയോസ് ചെയ്യാനറിയാം, അറിയാഞ്ഞിട്ടല്ല. വേണ്ടാന്ന് വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാവം പൈതൽ മക്കളാണ്. ഒരു ചെറിയ കുട്ടി വന്നിട്ട് ഒപ്പിരുന്നിട്ട് പറയുന്ന കേട്ടില്ലേ നിങ്ങൾ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അറിയില്ലേ? അത് നല്ല രസമാണ്. അത് ആ കുട്ടിയുടെ മുഖമൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ എന്താ പറയാ ഈ ഷാജിദാനൊന്നും ചെയ്യാത്തത്. പാവം തന്നെ പറയാം, പൊട്ടത്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയുക, പൊട്ടത്തരങ്ങളുടെ ഒരു ഹെഡ് ഓഫീസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വായ തോന്നിയത് കോതക്ക് പോട്ടെ മാതിരി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഒന്നിൽ നിന്നും. അതുപോലെ ഉസ്താദ്മാര് എന്റെ വീഡിയോസ് കണ്ടിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്, നല്ല നന്നായിട്ടുണ്ട്, ഞാനൊരു പാവാണെന്നുള്ള അറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഷാജിദാന്റെ ഒരു വീഡിയോസിൽ കണ്ടു. ഞാൻ ആ വീഡിയോസ് ഒക്കെ ഇവിടെ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കിക്കൂടാ, അതാ നല്ലത്. കാരണം എന്താ പറയുക, നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് തന്നെ മാനസികമായിട്ടൊരു വിഷമം വരുന്നുണ്ട് ഈ കുട്ടിയുടെ വീഡിയോസ് ഇങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷെ ദിവസം വന്ന് ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു. ഞാൻ പറയുമ്പോൾ എന്താ നല്ലതെന്ന് അറിയാമോ, ഈ ഒരു interview പോകാതിരിക്കുക. ഇപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോസിൽ പറയുന്നുണ്ട്, ഞാൻ പുതിയൊരു interview കൂടി മഴവിൽ കേരളക്ക് കൊടുത്തിട്ടുണ്ട്, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് ആദ്യം പറഞ്ഞിട്ട് മഴവിൽ മനോരമയിലൊരു എന്താണ് ഒരു interview കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ചാനലിൽ കൊടുത്തു. ഏഹ് ഇങ്ങനെ ചാനലുകൾ ഹൈപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇവള് നാറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ദേ ഇപ്പൊ വന്നിട്ട് പറഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിങ്ങളെ കളിയാക്കിയതാണ്. എന്തിട്ടാ കളിയാക്കണേ, ഞങ്ങളാരാ നിന്റെ കളിയാക്കണൊന്നും കാര്യമില്ല, ഞങ്ങളെ പോലത്തെ ആളുകളാ നിന്നെ സപ്പോർട്ട് ചെയ്തേ. അപ്പൊ ആ സപ്പോർട്ട് ചെയ്ത ചെയ്ത ആളുകളെ മുഴുവൻ വിഡ്ഢികളാക്കി പൊട്ടന്മാരാക്കി. അതാണ് ഇപ്പൊ ഉണ്ടായത്. ഓരോ സമയത്ത്, അതായത് മണിക്കൂർ മണിക്കൂർ. സത്യത്തിൽ ഈ പഹയത്തി കാരണം കിടന്നിട്ട് ഉറക്കം കിട്ടിയിട്ടില്ല. ഉള്ള സത്യം പറയാലോ. ഇനി നാളെ എന്ത് പൊട്ടത്തരാണോ പറയാ, ഇന്ന് ചെയ്ത വീഡിയോ നാളെ മാറ്റി പറയേണ്ട അവസ്ഥയിലേക്ക്. അതെ, അതായത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളിട്ട് കുരങ്ങടിപ്പിക്കുകയാണ്. അപ്പൊ ചോദിക്കും, നിങ്ങൾ എന്തിനാ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്? റിയാക്ട് ചെയ്താലാണ് നെല്ലും പതിരും തിരിയുള്ളൂ, അല്ലാതെ തിരിയില്ല. ഇവര് കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായത്തരങ്ങള് ഏഹ് അത് മണ്ടന്മാരായിട്ട് വിശ്വസിക്കുക. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ നിങ്ങളടുത്ത്. എനിക്ക് ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഷറഫ് അലി എന്ന് പറഞ്ഞ പയ്യനുമായിട്ട് ഇവള് കുറെ കറങ്ങി കുറെ കറങ്ങി പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തോളം കറങ്ങിയിരിക്കണ്. ആ വണ്ടിയും കാര്യങ്ങളൊക്കെ അവരുടെ ആ റീൽസിൽ കാണാനുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് shajitha shaji കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. കാണാതിരിക്കൂല, ഉം അരിച്ചു പറക്കല്ല ഇപ്പൊ ഷാജിദ ഷാജിനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വണ്ടിയിൽ ഈ രണ്ടു മൂന്ന് പയ്യന്മാരെ കൂടെ ഒരു ലേഡി ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ പെണ്ണുങ്ങളൊന്നും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ. പിന്നെ ഷാജിദ ഷാജിക്ക് ബോയ് ഫ്രണ്ടും ഉണ്ട്, ഗേൾ ഫ്രണ്ടും ഉണ്ട്. അപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. തെറ്റിദ്ധരിക്കരുത് ആ, ഞാൻ ആ മീനിങ്ങിലല്ല പറഞ്ഞു. ഫ്രണ്ട്ഷിപ്പ് ഷെയർ ചെയ്യുക. പക്ഷെ പെട്ടെന്ന് പിന്നെ അതിൽ എന്താ ബെഡ്റൂമിലുള്ള ഫോട്ടോസൊക്കെ കാണിക്കണ്ടായി. ബെഡ്റൂമിലൊക്കെ അന്യപുരുഷന്മാരൊപ്പം നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ തെറ്റാണ്. ഒരു മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഉസ്താദ് അതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്,
ആദ്യം പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചു, പിന്നെ പറഞ്ഞു കല്യാണം കഴിച്ചു.
അതൊന്ന് കണ്ടോക്കാം നമുക്ക് അല്ലേ?
ഏഹ് അള്ളാഹു അലം. എന്നാലും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വല്ലാത്ത ഒരു വേദന. നീ കല്യാണം കഴിക്കാത്തത് കൊണ്ടല്ലോ ആ വേദന നീ കരുതരുത്. നിന്റെ ഭർത്താവ് ഷാജിലെ, ആ ഷാജി സുബ്ഹാനല്ലാഹ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. എല്ലാവരും ദ്വാരക്കണം. ഒരു ഫാത്തിഹ അദ്ദേഹത്തിൻ്റെ ഹദറത്തിലേക്ക് നിങ്ങളെല്ലാവരും ഓതണം, കാണുന്ന ആളുകളൊക്കെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായിക്കോട്ടെ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കണം. Shajitha മോളോട് ഞാൻ ചോദിക്കട്ടെ, നീ കല്യാണം കഴിച്ചിട്ടില്ല മാറ്റി പറഞ്ഞല്ലോ, ആ ഒരു സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഭർത്താവായ ഷാജി ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ?
അതൊന്ന് കണ്ടോക്കാം നമുക്ക് അല്ലേ?
ഖബർ കിടക്കുന്ന അദ്ദേഹം സുബ്ഹാനല്ലാഹ്, അവര് അവർക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ നീ ചെയ്യുന്നത്. അന്യപുരുഷന്മാരെ കൂടെ കറങ്ങുക, അന്യപുരുഷന്മാരെ കൂടെ അവരെ കൈ പിടിക്കുക, റീൽസ് എടുക്കുക, ഇതൊക്കെ പച്ച ഹറാമല്ലേ? നമ്മൾ നിക്കാഹ് ചെയ്ത് ഇനി പ്രായമുള്ളവരാവട്ടെ പ്രായമുള്ള ഇല്ലാത്തവരാവട്ടെ, നമ്മൾ കല്യാണം കഴിക്കുന്ന നിക്കാഹ് ചെയ്യുന്ന പുരുഷന് പ്രായം ഉണ്ടായിക്കോട്ടെ പ്രായമില്ലാതിരിക്കട്ടെ, എന്നാലും നമ്മൾ അന്യപുരുഷനല്ലേ? അന്യപുരുഷന്മാരെ നമ്മൾ കൈ പിടിച്ച് തോൾ കൈയിട്ട് റീൽസ് ഇട്ട് നടക്കാൻ പാടുണ്ടോ മോളെ? ഏ പച്ച ഹറാമല്ലേ? നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ ഈ പാവങ്ങളൊക്കെ നമ്മൾ എവിടെ പോയി കഴുകി കളയാ?
അതൊന്ന് കണ്ടോക്കാം നമുക്ക് അല്ലേ?
നിന്റെ ഭർത്താവായ നിന്റെ ഈ ഭർത്താവിന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഇപ്പൊ നിന്റെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഭർത്താവിന്
അപ്പൊ Shajitha മോളെ, ആ വീഡിയോസ് നീ കണ്ടില്ലേ ഉസ്താദ് പറയുന്നത്? അതായത് ഇതൊക്കെ തെറ്റല്ലേ സങ്കടത്തോടെ പുള്ളിക്കാരൻ പറയുന്നത്. അത് പാവങ്ങള് യൂട്യൂബ് ചാനലിലൊന്നും അധികം കൈകാര്യം ചെയ്യുന്ന ആളുകളൊന്നുമല്ല എല്ലാ ഉസ്താദന്മാരും. എന്നാൽ ചില ഉസ്താദ്മാര് ഫുൾ ടൈം യൂട്യൂബിന്റെ മുമ്പിലുണ്ട്, ഞാൻ അവരെ കുറ്റം പറയല്ല. പക്ഷെ അറിയാത്ത ആളുകൾ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്കത് കണ്ടാൽ മനസ്സിലാവും. സാധാരണ നമ്മളൊരു ഫേസ് ടു ഫേസ് ആളോട് പറയുന്ന പോലെ, മോളെ അതൊക്കെ തെറ്റല്ലേ, ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെ അന്യപുരുഷന്മാരൊപ്പം ഒക്കെ കറങ്ങി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ, നമ്മളെ ഒരു ദീനിന് ചേർന്ന പരിപാടിയല്ലല്ലോ എന്നൊക്കെ പാവം നല്ല നൈസായിട്ട് ഒരു എന്തൊരു സൗമ്യമായിട്ടുള്ള ഒരു മനുഷ്യല്ലേ, ഞാൻ അതാ നോക്കിയത്. അപ്പൊ ഉസ്താദ്മാര് എന്തുകൊണ്ടാണ് എൻ്റെ അവിടുത്തെ ഉസ്താദ്മാർ എന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ അറിയില്ല കേട്ടോ. ഒരു ഉസ്താദ്മാരും ഈ വക കാര്യങ്ങളൊന്നും അംഗീകരിക്കൂല. ഏത് സോഷ്യൽ മീഡിയയിൽ വരിക, സ്ത്രീകള് മറ്റ് പുരുഷന്മാരെ കാണിക്കുക, അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ചെറിയ വ്യത്യാസമൊക്കെ വേണ്ടി വരും. അങ്ങനെ ഉസ്താദ്മാർ പക്ഷേ ആ കാഴ്ചപ്പാടൊന്നും ഇപ്പോഴൊന്നും മാറിയിട്ടില്ല അങ്ങനെ പറയുന്നവരുണ്ട് കുറെ ആളുകളൊക്കെ. ചില ആളുകൾ യൂട്യൂബിന്റെ വരുമാനം എടുത്തിട്ട് ഉണ്ട്, അങ്ങനെയുണ്ട്. അപ്പൊ അതവിടെ അത് നമ്മളെ വിഷയമല്ലല്ലോ. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ ഉസ്താദിന്റെ ഒരു അഭിപ്രായം നീ കേട്ടില്ല, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, പിന്നെ അങ്ങനെ ഷർഫലിയുമായി കഴിഞ്ഞ് കൂടി കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒക്കെ നടത്തി നിങ്ങൾ ഷർഫലി പോയി. ആ പയ്യന്റെ വീട്ടുകാര് ആ ചെക്കനെ ഇനി പൊങ്കാലിടാൻ ബാക്കിയൊന്നുമില്ല. ആ പയ്യന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടോക്കി. ഉം കണ്ടില്ലേ? ആ പയ്യട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ പയ്യൻ ചിലപ്പോ ഇനി കോണ്ടാക്ട് ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ വയ്യ. ഈ പയ്യനായിട്ട് ഇങ്ങനെയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ മുമ്പേ നിനക്കുള്ള കോണ്ടാക്ട് ആണ് ആര്, നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തരംഗമായിട്ടുള്ള റൌഫുക്ക. റൌഫുക്കാക്ക അവിടെ കോഴിക്കടയിലാണ് പണി എന്നൊക്കെ തോന്നുന്നത്. കാരണം റൌഫുക്ക എല്ലാ ആളുകളെയും ഇങ്ങനെ കയ്യഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പറഞ്ഞ് ചോദിക്കണതിന്റെ മുമ്പ് പയ്യൻ ആൾക്കാർക്ക് പൈസ ഇട്ട് കൊടുക്കും. അത് പ്രത്യേകിച്ച് കുറച്ചൊരു കാണാൻ മുമ്പും ചന്തം മുന്തോ മുന്തൊക്കെ ഉള്ള ആളുകൾ അടിച്ചാൽ പറയും വേണ്ട. അപ്പൊ ആൾക്ക് എന്തായാലും ഉറപ്പാണ് അവിടെ കോഴിക്കടയിലാണ് ജോലി. പിന്നെ എല്ലാ പ്രവാസികളും അതേമാതിരി ഒന്നല്ല കേട്ടോ, കുടുംബം നോക്കുന്നവരുണ്ട്, ചില ചെട്ടകളുണ്ട്. ഇതുപോലെ നാട്ടിലുള്ള കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങള് ബ്ലോഗേഴ്സ് ആയാലും വേണ്ടില്ല ആരായാലും വേണ്ട സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാല് എടുത്ത തുണിയുടെ കുത്തയച്ചു കൊടുക്കുക, ആ ജാതി ആൾക്കാരുണ്ട്. വളരെ മോശമാണ്. കാരണം അവരുടെ കുടുംബത്തിൽ ചിലപ്പോൾ പട്ടിണിയാവും. പത്ത് പൈസ കുടുംബത്തിൽ അയച്ചു കൊടുക്കുന്നുണ്ടാവില്ല അവരുടെ. ഏഹ് ഉള്ള കാര്യം പറയാലോ. ഏഹ് ഭാര്യമാർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഓല് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഓല് മറ്റു ആണുങ്ങളൊപ്പം പോകും ചാറ്റും എന്നുള്ള പേടി നല്ലോണം ഉള്ളവരാ. കല്യാണം കഴിഞ്ഞ വഴികളാണ്, കല്യാണം കഴിയാത്തവരൊന്നല്ല, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ആളുകൾ ഇങ്ങനെയുള്ള ആളുകളെ നല്ല വല വീഴ്ത്തി എറിയും. കാരണം എന്താ വെച്ചാൽ അവർക്ക് വൈകുന്നേരം രാത്രിയാകുമ്പോ ചാറ്റ് ചെയ്യാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലേ ഇവരാൾ വേണം. അപ്പൊ വല്ല പത്തോ പതിനായിരോ ഇരുപതിനായിരം ഒക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാല് അത് വാങ്ങി കൈപ്പറ്റിയിട്ട് എന്റെ കാര്യമല്ല കേട്ടോ, അവരായിട്ട് ചാറ്റ് ചെയ്യാൻ സൊള്ളാൻ നിൽക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. ഏഹ് ഇല്ലട്ടോ, ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ഉദാഹരണം പറഞ്ഞാണ്. അപ്പൊ അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങള് ഈ പരിപാടിക്ക് നിൽക്കും. രാത്രി ഉറക്കഴിച്ചാൽ എന്താ പതിനായിരം ഇരുപതിനായിരം അക്കൗണ്ടിലേക്ക് വരില്ലേ. ലാസ്റ്റ് ഒരു ചോദ്യ, നോക്കി ഇന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് നാളേക്ക് ഒരു ഇത്ര ഉറുപ്പ്യ വേണം, വില കൊണ്ടൊന്ന് അയച്ചുതരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പം ആ മൊയന്ത്, മറ്റേ മൊയന്തുണ്ടല്ലോ, കോഴിയാണല്ലോ ഓന്, ആ ഞാൻ അയച്ചുതരാം. ആ ബന്ധം അങ്ങനെ വളർന്ന് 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 ഇതപ്പൊ ഈ വരെ എത്തി. അപ്പൊ ഈ റൌഫിനെ പോലത്തെ ആളുകളെ നല്ലോണം ശ്രദ്ധിക്കണം, അതെനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഓലടുത്ത് കുറച്ച് കായൊക്കെ ഉണ്ടാവും. ആ കായ് ഇങ്ങനെ ആർക്കെങ്കിലൊക്കെ തിന്നാൻ കൊടുത്തിട്ട് കുടുംബത്തിനെ പട്ടിണിയാക്കിയിട്ട്, അതായത് ഓരോ കുടുംബത്തിനെ പട്ടിണിയാക്കിയിട്ട് ഓലെ നാട്ടുകാരെ പെണ്ണുങ്ങൾ അങ്ങനെ തീറ്റി പോയിട്ടു ഒന്ന് സൊള്ളുക പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഞാൻ ഒന്നും പറയണില്ല. അപ്പൊ ഇതൊക്കെയാണ് ആളുകള്. അപ്പൊ റൗഫുക്ക, നിങ്ങൾക്കിത് വേണം. കാരണം നിങ്ങൾ ഒരു ലക്ഷത്തി നാപ്പത്തെട്ടായിരം റുപ്യ അടുത്തൊക്കെ കൊടുത്തിക്കണെന്ന് പറഞ്ഞില്ലേ? ഇനി വേറെ ആൾക്ക് വേറെ ആർക്കെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കായ് നിങ്ങളത് പോകണം. ഞാനതേ പറയുള്ളൂ. വല്ലാത്ത ജാതി. ഇങ്ങനെ കാണാൻ കുറച്ച് ഭംഗിയും ചന്തൊക്കെ ഉള്ള പെണ്ണുങ്ങളെ നോക്കി നടക്കാല്ലേ? ഓ, നിങ്ങളെ വിളിക്കണ്ട വേറെ പേരാ. അപ്പൊ അതോർക്കട്ടെ,
ജസ്ന എന്നുള്ള
ഇനിയുമുണ്ടല്ലേ, ഞാൻ ഇതൊന്ന് പറയട്ടെ, അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് തിരക്കൂടെ നിൽക്കണ് സാജിതേ, ഉണ്ടായിരിക്കും, ഇത് പറയട്ടെ. അങ്ങനെ ആ അപ്പൊ റൗഫുക്ക, നിങ്ങളെ കായ് പോയിച്ചിട്ട് ഉമ്മക്ക് വലിയ സങ്കടമൊന്നുമില്ല. ഉമ്മന്റെ ആൾക്കാരെ കായ് ഇങ്ങനെ കുറെ പോണ്ടാവും. അപ്പൊ അത് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇത് വെക്കട്ടെ. ഏഹ് അതിനെ ന്യായീകരിക്കല്ല, നിങ്ങളെ സൂക്കേട് വേറെയാണ്, അത് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ആ വിഷയം അവിടെ വെക്കട്ടെ. അപ്പൊ നിങ്ങൾ മെഹർ വാങ്ങിയത്, നിങ്ങൾ ഫോട്ടം വാങ്ങിയത്, നിങ്ങൾ കായ് അയച്ചു കൊടുത്തിട്ടാണെന്ന് പറഞ്ഞതൊക്കെ ഗോവിന്ദ തരും, കിട്ടുമ്പോ തരും, കിട്ടൂല പോകൂല, ബാങ്കിലിട്ട മാതിരിയാ, അവിടെ കിടന്നോട്ടെ കേട്ടാ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. പിന്നെ shajitha shaji ഇടക്ക് വന്നിട്ട് പറയും, നിന്റെ കല്യാണം കഴിഞ്ഞു, നിന്റെ മഹർ ഇതാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു തന്നു. അപ്പൊ അത് കണ്ട് കുറെ ആൾക്കാർ Shajitha ഷാജിയുടെ കല്യാണം കഴിഞ്ഞേ കാരണം നിലവിളിച്ചിട്ട് കുറെ ആൾക്കാർ ഓടി, കുറെ യൂട്യൂബർമാരും ഞാൻ എന്നെ പോലത്തെ കുറെ ആളുകളൊക്കെ എടുത്തിട്ട് ജനങ്ങൾക്ക് എത്തിച്ചു. പിറ്റത്തെ ദിവസം Shajitha വന്നിട്ട് interview വിൽ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്. അപ്പുറം കുറെ ആൾക്കാർ ഇതേപോലെ വീഡിയോ എടുത്തിട്ട് ഇട്ടു ചെയ്തു, അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഇജ്ജ് പോണ പോക്കുണ്ടല്ലോ, നല്ലോണം നോക്കിക്കോണം. അയി മുണ്ടല്ലേ മുണ്ടല്ല, ഇപ്പൊ ഇജ്ജ് പോണ പോക്കുണ്ടല്ലോ അത് നോക്കിക്കോ. കാരണം ആളുകളുടെ മേലേക്ക് കുതിര കയറി കഴിഞ്ഞ് കഴിഞ്ഞാല് എട്ടിന്റെ പണി കിട്ടും. അവര് പോയിട്ട് ലീഗലി അപ്രോച്ച് ചെയ്യും, ചിലപ്പോ കേസും കൊടുക്കും. മനസ്സിലായ? അപ്പോ ആകെ ഘട്ടത്തിലാവും, അതാ പറയാനുള്ളത്. അപ്പോ ശ്രദ്ധിച്ചാളെ ഒന്ന്, അഞ്ച് കുട്ടികളൊക്കെ ഉള്ളതാണ്. ചിലപ്പോ ഉള്ളി പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് ഗോതമ്പുണ്ടൊന്നല്ല, ഇപ്പൊ ചപ്പാത്തിയും പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതൊരു കോലക്കടാ. അപ്പൊ പിന്നെ ഈ എന്താ പറയാ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് ചാകരാവും, പിന്നാലെ വരും എന്റെ. അപ്പൊ അതിനൊന്നും നിക്കണ്ട. പിന്നെ കുറെ യൂട്യൂബേഴ്സിനെ ഈ ഇതിലേക്ക് വലിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇട്ട വീഡിയോസിൽ ആ മറ്റേ താത്താന്റെ ഇറ്റ്സ് രമ്നെ, എന്തൊക്കെ എന്തൊരു പേര്, വായിക്കാനും ബുദ്ധിമുട്ടാ ചില ആൾക്കാരുടെ പേര്, അതൊക്കെ തൊള്ളേ കൊള്ളുന്ന പേരിട്ടൂടെ. അപ്പോ ആ സ്ത്രീനെ സ്ത്രീയുടെ മായിട്ട് ഫോൺ ചാറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ ഹൈ ഹോയ് ഹൈ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങള് കുറെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കണ്ടു. ഏഹ് അതിലേക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, പുള്ളിക്കാരത്തിയുടെ വോയിസ് ഒക്കെ ഇജ്ജ് എന്റെ വീഡിയോസിൽ പ്ലേ ചെയ്തു. ഇജ്ജ് അങ്ങോട്ട് പറഞ്ഞ മറുപടി ഒന്നും കേൾക്കാനില്ല. പക്ഷെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും. അതിങ്ങനെ പ്ലേ ചെയ്ത് പോകുമ്പോ ഇജ്ജ് ഇവിടുന്ന് അങ്ങോട്ട് എന്തൊക്കെ കുഞ്ഞും കുഞ്ഞായ്മൊക്കെ പറഞ്ഞേക്കണെന്നുള്ളത്, അതിനുള്ള മറുപടിയാണ് അവിടുന്ന് ഇങ്ങോട്ടും വരുന്നത്. അപ്പൊ അത് ആ കളിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇജ്ജ് എന്താ പറഞ്ഞെന്നുള്ള ഇനിയിപ്പോ മുപ്പത്തിയേഴടുത്തുണ്ടാവുമല്ലോ. ഇജ്ജ് ഇവിടെ ഡിലീറ്റ് ചെയ്താലും ഇറ്റ്സ് രമ്ന എന്ന് പറഞ്ഞാൽ അവരടുത്തുണ്ടാവും ആ ചാറ്റൊക്കെ. ഏഹ് ഇവരൊക്കെ ഈ ചെറിയ മീനിട്ടെടുത്ത് വലിയ മീനിനെ പിടിക്കാണ്. ഈ വിചാരിച്ചു എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വാട്സപ്പിൽ ഹായ് എന്ന് പറഞ്ഞു വന്നിക്കാണ്. പിന്നെ അല്ല, അവരൊക്കെ യൂട്യൂബേഴ്സ് അല്ലേ. ഇതേപോലെ റിയാക്ഷൻ വീഡിയോസ് ചിലപ്പോൾ അവരും ചെയ്യുന്നുണ്ടാവും. കാരണം എന്താ പറയാ, അലാക്കിന്റെ അവലും കഞ്ഞി വേറെ ഒരു തരത്തിലുള്ള വീഡിയോസ് ഇട്ടാലും ആൾക്കാർക്ക് കാണണ്ട. shajitha shaji ഇനി സൈഡിൽ എവിടെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അപ്പൊ വന്നിട്ട് ഇതാണ് ഇപ്പൊ ആൾക്കാരുടെ ലെവല്. അത് സത്യം പറയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല നല്ല കണ്ടന്റ് ഇപ്പുറത്ത് വേറുണ്ടെങ്കിൽ ഇപ്പൊ അത് ഇട്ട് കഴിഞ്ഞാലും ആൾക്കാർക്ക് ഈ കുഞ്ചും കുഞ്ഞായ്മയും കുമ്പിളി കൂനംമൂച്ചി വഴിയുള്ള വരവും ഇതൊക്കെ തന്നെ ഇപ്പൊ ആൾക്കാർക്ക് ഇഷ്ടം. അത് സത്യം പറയാലോ. അപ്പൊ അത് കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യമുള്ളൂ. എന്നിട്ടോ അവരൊന്ന് കമന്റ് ഉള്ളതോ, കാ മാണ്ടക്കാ ഇനി ആ കുട്ടിയുടെ വീഡിയോ ചെയ്യണ്ട, പാവ ആ കുട്ടിക്ക് അഞ്ചു കുട്ടികളാ. അഞ്ചു കുട്ടികളുള്ളവർക്ക് എന്ത് നമ്മളിതൊക്കെ ചെയ്യാന്നാ? ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ കരിവാരി തേക്കാന്നാ മറ്റുള്ളവരെ. നിന്റെ കാലുമ്പോ ചേറുണ്ട് വെച്ചിട്ട് ഞാൻ ആ ചേറെടുത്തിട്ട് മറ്റുള്ളവരെ കാലുമ്പോ തേക്കണോ? എനിക്ക് നിങ്ങളോട് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറയുന്ന ആൾക്കാർ നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ഇട്ട് ഇട്ടാ അതും വന്നിട്ട് കാണാനും നിങ്ങളുണ്ടാവും. എന്നിട്ട് ഇങ്ങോട്ട് ഉപദേശം തരും. സന്തോഷം. എനിക്കൊരു താല്പര്യമില്ല ഈ കുട്ടിയുടെ വീഡിയോസ് ഇങ്ങനെ ചെയ്തു പോകണമെന്നൊന്നും, അത് സത്യം പറയാലോ. പക്ഷെ ഈ ദിവസം വരുന്ന ഓരോ വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മളെന്താ ചെയ്യുക എന്ന് പറയും. തലയിൽ മുണ്ടിട്ടിടക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ. മനസ്സിലായ?
ഹലോ.
ഇജ്ജ് ആലോന്നൊന്നും പറയണ്ട. അപ്പൊ ഇനിയിപ്പൊ എന്നോടല്ല വർത്തമാനം പറയണ, ഞാൻ ഇപ്പൊ പ്രേക്ഷകരോടാ പറയണ, മുണ്ടായിരിക്കാം അവിടെ. അനക്ക് എത്ര വർത്തമാനം പറഞ്ഞാലും പൂതി തീരൂല പൊന്നാര Shajitha. ഏയ് അപ്പൊ ആലോന്നും പറഞ്ഞു നിൽക്കുക, ഒന്ന് മുണ്ടായിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയത്? ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ Shajitha ഇതുമ്മലൊന്നും ഇപ്പോഴൊന്നും നിർത്തൂല, നമ്മളും ചിലപ്പോ നിർത്താൻ സാധ്യത കാണുന്നില്ല. ഇനിയിപ്പോ അതാ മഴവിൽ കേരളത്തിൽ അങ്ങനെ ഒരു ചാനൽ ഉണ്ടല്ലോ, അതിന് വേറൊരു interview എടുത്തിട്ട് അതും കൂടി വരാണ്ട്. ഇനി അതിലെന്തൊക്കെ പുലിവാലാണോ അള്ളാഹു പറയാൻ വയ്യ. ഈ മുഖത്തേക്ക് നോക്കിയാലോ ഇങ്ങനെ ഒരു പഞ്ചഭാവം അല്ലേ? എന്നാ ഓള് കാട്ടി കൂട്ടണതോ അലാക്കിന്റെ അവലും കഞ്ഞ ചേടങ്ങറിൽ അഞ്ചു ആക്കിക്കണ് വലിയ വലിയ യൂട്യൂബർമാരെ. എത്ര ആൾക്കാരാ പ്രതികരിക്കണെന്നറിയോ?
പറ്റി ഇങ്ങനെയൊക്കെ കേൾക്കുന്നല്ലോ എന്നുള്ളൊരു കഥ.
ഞാൻ അവിടെ കൊടുക്ക ഒന്ന് രണ്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ നിങ്ങൾ കണ്ടോക്കി.
അത് ആ പിള്ളേരുടെ നാണക്കേടാണ്. എപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ
നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്
വാരി വലിക്കന്നെയാണ്,
മനസ്സിലാക്കുക, അല്ലെങ്കിൽ വിവരമുള്ള ആരെങ്കിലും
ഞാൻ എന്റെ നമ്പർ ഞാൻ പബ്ലിക് എനിക്ക്
പള്ള അറിഞ്ഞേക്കണിപ്പോ,
കൂടെ ഉണ്ടെങ്കിൽ ഇവർക്ക് ഈ കാര്യങ്ങളെ കുറിച്ച്
സോപ്പും
മതിയായിക്കണ് സത്യം പറയാൻ വെച്ചാല്.
പറഞ്ഞ് മനസ്സിലാക്കുക.
അപ്പോൾ.
എന്താ ചെയ്യ, വേറെ ഒരു കണ്ടന്റ് ഇട്ടാലും ആൾക്കാർക്ക് കാണാനില്ല. shajitha shaji ഇന്ന് അങ്ങോട്ട് പോയി, shajitha shaji ഇന്ന് ഇങ്ങോട്ട് പോയി, shajitha shaji shajitha shaji ഇതന്നെ ആൾക്കാർ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങള് ദയവ് ചെയ്തിട്ട് നിങ്ങള് വീഡിയോ കാണാതിരിക്കാ നമ്മൾ അതേമാതിരി ചെയ്യാതിരിക്കാം. മനസ്സിലായാ? അതേ പറയാനുള്ളൂ. അല്ലാതെ ഇന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ നിങ്ങൾ നേരാവി, നിങ്ങൾ വീഡിയോ ഉണ്ടാ, നിങ്ങൾ വീഡിയോ ഉണ്ടാ, ഞാൻ വീഡിയോ ഇടും, ഞാൻ വീഡിയോ ഇടാ എങ്ങനെ ഇരിക്കുക? എനിക്ക് യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങളല്ലേ വരുന്നേ. അല്ലാതെ എന്താ പറയാ, സത്യത്തിന്റെ ഒരു പൈസ കിട്ടാത്തൊരു ചാനലാ.
ഏഹ് കാശ് കിട്ടുന്ന യൂട്യൂബേഴ്സിന് നല്ല ചാകര്യ, അതാണ് എന്റെ സത്യം. അവരൊക്കെ മോണിറ്റൈസേഷനായി അവർക്ക് മാസം ഏണിങ്സ് വരുന്ന ടീംസിന് ഇരുപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം വരെയൊക്കെ കേലാണ് ഇപ്പോ ഷാജിദാന്റെ ടോപ്പിക്ക് സത്യത്തിൽ പോകുന്നത്. അവർക്കൊക്കെ എത്ര ഉറുപ്പ്യ കിട്ടുന്നുണ്ടാവും അറിയോ? ഇവിടെ നമ്മള് നമ്മളെ അരിക്കായും മുട്ടിച്ചിട്ടാണ് ഒരു വീഡിയോസ്, അതായത് യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബിൽ റെഗുലർ ആയിട്ട് വീഡിയോസ് ഇടാന്ന് വെച്ചാൽ അവർക്ക് അവരുടെ വീഡിയോസ് കയറിപ്പോകും. അതാണ് എന്റെ സത്യം. ആ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് അതാണ്. യൂട്യൂബേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റ് ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതേപോലെ സംസാരിക്കുക. എന്നിട്ട് ആ വീഡിയോസ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഡെയിലി വീഡിയോ ഇടാന്ന് വെച്ചാൽ ഏത് ചാനലും കയറിപ്പോകും. അതുപോലെ നിങ്ങൾ ഷോർട്സ് ഇടുക. ഷോർട്സ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടും. അത് എന്റെ അനുഭവത്തിൽ അതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ നല്ല ശ്രദ്ധിക്കുക, അത് ചെയ്യുക. ഓക്കെ. പിന്നെ മറ്റുള്ള ആളുകളുടെ കണ്ടന്റ് അതേപോലെ ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റും സ്ട്രൈക്കും ഒക്കെ കിട്ടാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ, അറിയുന്ന കാര്യമാണ്. പക്ഷെ യൂട്യൂബിന്റെ ചെറിയൊരു കൺസിഡറേഷൻ കൊണ്ട് പോവുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. അപ്പൊ ഈ Shajitha ഷാജിയുടെ ഫോട്ടോ വെച്ചിട്ടായാലും നമ്മള് എന്താ പറയാ സൈഡിൽ നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ സ്ക്രീനില്, അതൊക്കെ ശരിക്ക് എട്ടിന്റെ പണി തരാവുന്ന കേസ് തന്നെയാണ് കേട്ടോ, അല്ലാതൊന്നും പറയുന്നില്ല. വിത്തൗട്ട് പെർമിഷൻ ആണ് പ്രശ്നം. അവര് നമുക്കെതിരായിട്ട് തിരിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ അത്ര വലിയ ശാശ്വതമുള്ള കാര്യമൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പോയാലും കല്ലി വലി കേട്ടോ, അത് ഞാനതേ പറയുള്ളൂ. കാരണം ഇതിന്ന് വരുമാനം കിട്ടിയിട്ടൊന്നല്ല എന്റെ വീട്ടിൽ ചെലവ് കഴിയുന്നത്, ഞാൻ അന്തസ്സായിട്ട് അധ്വാനിക്കാൻ പോയിട്ടാണ് കഴിയുന്നത്. ഇത് ഒരു പാഷൻ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടാവില്ലേ, അതിലൊരു പാഷനായിട്ട് മാത്രം നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. ഓക്കെ. അപ്പൊ കുറെ കാര്യങ്ങൾ പറയാണ്ട്, ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കൂല. ഇത് നൂറ് എപ്പിസോഡിലും മീതെ പോകുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് വന്നിട്ട് പറയുന്നുണ്ട് അവള് Shajitha ഷാജിയുടെ വീഡിയോസ് എന്തായാലും എടുത്തു നോക്കായിരിക്കില്ല. കാരണം എന്താണ് പറയുന്നത്, നല്ല കാര്യങ്ങളാവൂല. ഈ മനുഷ്യന്റെ മൈൻഡ് മാറി മറിയണതിനനുസരിച്ചിട്ട് ചിന്താഗതിയിൽ മാറ്റം വരുമല്ലോ. അപ്പൊ അപ്പൊ തോന്നുന്നത് കോതക്ക് പാട്ട് പറഞ്ഞ പോലെ അപ്പൊ വിളിച്ചു പറയും. അത് ചിലപ്പോ എന്തെങ്കിലും പുരാതിയാവും, അപരാധാവും, ആർക്കെങ്കിലും ഉള്ളൊരു ഭാരവും പണിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് നോക്കും, നോക്കാതിരിക്കൊന്നുമില്ല. ഓക്കെ. അപ്പൊ ഇങ്ങനെ പോണ്, വെറുതെ ഒരു കണ്ടന്റ്, അല്ലാതെ എന്താ. അപ്പൊ എന്നാ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളൊക്കെ കാണാലോ ഒന്നുമില്ലെങ്കിൽ ഇതിൽ വന്ന് നിങ്ങളൊക്കെ കുറച്ച് കമന്റ് ഇടുമല്ലോ, അതെങ്കിലും വായിച്ചിരിക്കാലോ. അന്ന് കിട്ടുന്ന ആ ഒരു സുഖം വേറെയാണ്. അത്രയൊക്കെ തന്നെ നമ്മൾ ഇതിനോട് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെച്ചാൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.